അബുദാബിയിൽ ഇന്നലെ അപകടത്തിൽ മരിച്ച മലപ്പുറം സ്വദേശികളായ 3 കുട്ടികളുടെയും മൃതദേഹം ദുബായിൽ കബറടക്കും. കൊണ്ടോട്ടി കീഴ്ശ്ശേരി സ്വദേശികളായ അബ്ദുൽ ലത്തീഫിന്റെയും ഭാര്യ റുക്സാനയുടെയും കുടുംബം സഞ്ചരിച്ച വാഹനമാണ് അബുദാബി ദുബായ് റോഡിൽ വാഹനാപകടത്തിൽപ്പെട്ടത്. പെട്ടെന്നുണ്ടായ വേർപാടിന്റെ ഞെട്ടലിലാണ് മലപ്പുറത്തെ ബന്ധുക്കൾ.
കഴിഞ്ഞ ദിവസമാണ് അബുദാബിയിൽ ഈ മലപ്പുറം കിഴിശ്ശേരി സ്വദേശിയായ അബ്ദുൽ ലത്തീഫും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട് അബ്ദുൽ ലത്തീഫിൻ്റെ 3 മക്കൾ, അഷസ് എന്ന 12 വയസ്സുകാരൻ, അതോടൊപ്പം തന്നെ അമ്മാർ, അതോടൊപ്പം തന്നെ മറ്റ് ഒരു കുട്ടിയും, ഈ 5 വയസ്സുള്ളൊരു കുട്ടിയും, 3 കുട്ടികൾ ഈ അബ്ദുൽ ലത്തീഫിൻ്റെ കുട്ടികൾ മരിച്ചു. അതോടൊപ്പം തന്നെ ഇവരുടെ ഒരു ജോലിക്കാരിയായ മറ്റൊരു സ്ത്രീയും പൊന്നാനി ചമ്രവട്ടം സ്വദേശിയായ ബുഷ്ര എന്നൊരു സ്ത്രീയും മരിച്ചു. വലിയൊരു അപകടം തന്നെയാണ് ഉണ്ടായത്. ഈ ദുബായിൽ നിന്ന് അബുദാബിയിലേക്ക് പോകുന്നതിനിടെയാണ് ഈ ഒരു അപകടമുണ്ടായത്. മറ്റു ഈ അബ്ദുൽ ലത്തീഫിനും ഭാര്യയായ റുക്സാനക്കും പരിക്കേറ്റിട്ടുണ്ട്. അവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റ് 2 മക്കൾ, ഇവരുടെ മറ്റ് 2 മക്കൾക്കും പരിക്കേറ്റിട്ടുണ്ട്. അതിലൊരു കുട്ടി സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അവരും ചികിത്സയിലാണ്. ഇപ്പോൾ ഏതായാലും ഈ കബറടക്കവുമായി ബന്ധപ്പെട്ട ഈ നടപടികൾ പുരോഗമിക്കുകയാണ്. UAE തന്നെ കബറടക്കും എന്ന് തന്നെയാണ് കുടുംബം അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പൊന്നാനി ചമ്രവട്ടം സ്വദേശിയായ ബുഷ്രയുടെ മൃതദേഹം നാട്ടിലെത്തിക്കും എന്നും അറിയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ നമ്മളുള്ളത് അബ്ദുൽ ലത്തീഫിൻ്റെ വീട്ടിലാണ്.
ഞങ്ങളെ സംബന്ധിച്ചോളം 3 കുട്ടികളിപ്പോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഒരു കുട്ടി വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റൽ ICUയിലാണെന്നുള്ള വിവരമാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കുട്ടിക്ക് വലിയ കുഴപ്പമില്ല എന്നുള്ള സ്റ്റേബിളാണെന്നുള്ളതാണ് അറിയുന്നത്. അതേമാതിരി റുക്സാനക്കും ചെറിയ പരിക്കുകളുണ്ട്. ലത്തീഫിനും ഒരു സ്റ്റേബിളാണ്. നമ്മളൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ജ്യേഷ്ഠമായിട്ട് സംസാരിച്ചിരുന്നു.